ഏത്?
ഞാൻ സ്ത്രീവേഷം കെട്ടിയ ആളല്ല.
പിന്നെന്താ?
ഞാൻ ട്രാൻസ് ആയി മാറിയ
ഇത് വിളക്കെടുക്കണമെങ്കിൽ വിളക്കെന്ത്
അകത്തൊക്കെ
വിളക്കണം, വിളക്കണം.
ആ, ഇവിടെ ഉണ്ട്.
എന്തിയെ എന്തിയെ?
ഞാൻ ഒരു മിനിറ്റ്, ഞാൻ പറയട്ടെ.
ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജാസിയുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ് ഇപ്പൊ ഞാൻ കാണിച്ചത്. ജാസിനെ എല്ലാവർക്കും അറിയാലോ, സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന മിക്ക ആളുകൾക്കും ജാസിനെ നന്നായിട്ട് അറിയായിരിക്കും, ജാസിയുടെ പാർട്ട്ണർ അറിയായിരിക്കും. അപ്പൊ ഏതായാലും ജാസിയോട് പലർക്കും പല രീതിക്കും ഇഷ്ടക്കേടുണ്ടെങ്കിലും പല കാര്യങ്ങളിലും അഭിപ്രായ വിയോജിപ്പുകളുണ്ടെങ്കിലും ഈ ഒരു സംഭവത്തിൽ ജാസിയുടെ കൂടെ മാത്രമേ നമ്മളൊക്കെ നിൽക്കുകയുള്ളൂ. കാരണം വളരെ മോശമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആണ് ജാസിക്ക് ഇന്നലെ കൊല്ലം ജില്ലയിലെ ചവറയിൽ നടന്നുകൊണ്ടിരിക്കുന്ന അവിടുത്തെ കൊറ്റൻകുളങ്ങര ദേവി ക്ഷേത്രത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രോഗ്രാമിനിടയിൽ ഉണ്ടായിട്ടുള്ളത്. ആ ഒരു സിറ്റുവേഷനിൽ Jasi വളരെ സംയമനത്തോടെ വളരെ മാന്യമായിട്ട് ക്ഷമയോടെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഓപ്പോസിറ്റ് പുള്ളിക്കാരിക്ക് പകരം വേറെ ആരെങ്കിലുമൊക്കെ ആയിരുന്നുവെങ്കിൽ ഷുവറായിട്ടും ഇതിനേക്കാൾ വളരെ ക്ഷമകെട്ട രീതിയിൽ വല്ല മറുപടിയൊക്കെ കൊടുക്കായിരുന്നു. എന്നാലും പുള്ളിക്കാരിയുടെ ആ ഒരു സ്വഭാവ രീതി അത് പ്രത്യേകം നമ്മൾ നോട്ട് ചെയ്ത കാര്യമാണ്. ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം എന്തിനാണ് ഇവന്മാർ ഈ ഒരു ചൊറിയൻ സ്വഭാവം കാണിച്ചെന്ന് ചോദിച്ചാൽ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല, ചുമ്മാ ചൊറിയണം അത്രേ ഉള്ളൂ, അല്ലാണ്ട് കാര്യങ്ങളൊന്നുമില്ല. Jasi അവിടെ പോയി അതിൽ പങ്കെടുത്തു. അപ്പൊ ചമയവിളക്ക് എന്ന് പറയുന്ന പ്രോഗ്രാം കൊല്ലം ജില്ലയെ സംബന്ധിച്ചിടത്തോളം അവിടെ എല്ലാ വർഷവും മീനം 10, 11 ദിവസങ്ങളിലായിട്ട് നടക്കുന്ന ഒരു പ്രോഗ്രാമാണ്. വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്, എല്ലാവർക്കും അറിയാം. ഇപ്പൊ പ്രത്യേകിച്ച് ഈ സോഷ്യൽ മീഡിയ ഒക്കെ വന്നതിന് ശേഷം നമ്മളൊക്കെ പലപ്പോഴും കൗതുകത്തോടെ നോക്കിയിട്ടുള്ളൊരു സംഭവമാണ് ഈ കൊറ്റൻകുളങ്ങര ദേവീക്ഷേത്രത്തിലെ ചമയവിളക്ക്. അത് പുരുഷന്മാർ സ്ത്രീവേഷം കെട്ടി നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. അതുപോലെ തന്നെ ട്രാൻസ് ആയിട്ടുള്ള ആളുകളൊക്കെ അണിഞ്ഞൊരുങ്ങി വന്ന് നിൽക്കുന്ന സംഭവമാണ്. ഒരു 5-6 വർഷം മുൻപ് ഈ പറയുന്ന പ്രോഗ്രാം ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. അന്ന് അവിടെ ചെന്നിട്ട് സത്യം പറയാലോ, വളരെ അതിശയത്തോടു കൂടിയാണ് ഞാൻ ഓരോ ആളുകളെയും കണ്ടിട്ടുള്ളത്. അത്രയ്ക്ക് സുന്ദരികളായിട്ടാണ് പുരുഷന്മാരൊക്കെ വരുന്നത്. നമ്മൾ സ്ത്രീകളൊക്കെ മാറി നിൽക്കും. അങ്ങ് അവരെ ഒരുങ്ങിയിട്ടുണ്ടല്ലോ. ഇതിലേതാ സ്ത്രീ ഏതാണ് പുരുഷൻ ഏതാണ്, ഇത് എന്താ സംഭവം നമുക്കൊരു ഐഡിയ കിട്ടില്ല. നമുക്കെല്ലാവരും സുന്ദരികളായിട്ടുള്ള സ്ത്രീകളായിട്ട് മാത്രം കാണുന്ന ഒരു കാഴ്ചയാണ്. ചെറിയ കുട്ടികൾ മുതൽക്കുണ്ടായിരിക്കും ഇവരിൽ അണിഞ്ഞൊരുങ്ങി സ്ത്രീവേഷത്തിൽ നിൽക്കുന്നത്. അപ്പൊ അത് അവരുടെ ഒരു വിശ്വാസത്തിന്റെ ഭാഗം കൂടിയാണ്. ഇപ്പൊ നമ്മൾ പലപ്പോഴും പ്രാർത്ഥിച്ചിട്ട് പറയാറില്ലേ, കർത്താവേ ഇത് സംഭവിച്ചു കഴിഞ്ഞാൽ ഈ പള്ളിയിൽ കൊണ്ടുപോയിട്ട് കുരിശ് കൊടുക്കാം, അല്ലെങ്കിൽ നമ്മൾ പഴനി പോയിട്ട് തലമൊട്ടയടിക്കുക, അങ്ങനെ പല രീതിക്ക് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ടല്ലോ. അതൊക്കെ എന്താണ്, നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ നടക്കുകയാണെങ്കിൽ, ഉദ്ദിഷ്ട കാര്യങ്ങൾ നടക്കുകയാണെങ്കിൽ അതിന് പകരമായിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഇന്ന കാര്യങ്ങൾ നേർച്ചയായിട്ട് നേരും. ഇതേ സാധനമാണ് ഈ കൊറ്റൻകുളങ്ങര ദേവീക്ഷേത്രത്തിൽ നടക്കുന്നത്. ഉദ്ദിഷ്ട കാര്യം നടക്കാൻ വേണ്ടിയിട്ട് പുരുഷന്മാരെന്ത് ചെയ്യും, മനസ്സിനകത്ത് പ്രാർത്ഥിക്കും. ആ പ്രാർത്ഥന സംഭവിച്ചു കഴിഞ്ഞാൽ പകരമായിട്ട് അവർ സ്ത്രീവേഷം കെട്ടിയിട്ടാണ് ആ നേർച്ച പൂർത്തിയാക്കുക. ഈ പറയുന്ന പോലെ ഈ ദിവസം മീനം 10, 11 എന്ന് പറയുന്ന ദിവസങ്ങളിൽ സ്ത്രീവേഷം കെട്ടിയിട്ട് ചമയ വിളക്കെടുക്കും. കൊറ്റൻകുളങ്ങര ദേവീക്ഷേത്രത്തിലെ ആ ദേവിയെ പുറത്തേക്ക് നട തുറന്ന് കൊണ്ടുവരുന്ന സമയത്ത് ദേവി ഇങ്ങനെ ആനയിച്ച് കൊണ്ടുപോകുമ്പോൾ അതിന്റെ പുറകെയായിട്ട് ചമയ വിളക്കെടുത്ത് ഒരു 6-7 തിരിയൊക്കെ ഇട്ട് വിളക്കൊക്കെ എടുത്ത് ഇങ്ങനെ പുറകെ പോകും. അതിനുശേഷം അവിടുത്തെ തീർത്ഥ കുളത്തിൽ കൊണ്ടുപോയിട്ട് ദേവിയെ കുളിപ്പിക്കും. കുളിപ്പിച്ചതിന് ശേഷം എന്ത് ചെയ്യും, ആ തീർത്ഥജലം ഈ ചമയവിളക്ക് എടുത്തിട്ടുള്ള എല്ലാവരുടെയും മേൽ തളിക്കും. അങ്ങനെ എല്ലാവർക്കും അനുഗ്രഹം കിട്ടും. ഇതൊക്കെ ആക്ച്വലി പുലർച്ചെ സമയത്ത് നടക്കുന്ന ചടങ്ങ് പരിപാടികളാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ചിലപ്പോൾ തലേ ദിവസം തന്നെ എല്ലാവരും ഒരുങ്ങി ഇങ്ങനെ നിൽക്കും. ഭയങ്കര രസമാണ് അവിടെ ചെന്ന് കഴിഞ്ഞാൽ. ശരിക്കും ഉണ്ടല്ലോ, അത് എല്ലാ മലയാളികളും കാണേണ്ട ഒരു കാഴ്ചയാണ്. അത്രയ്ക്ക് ഭംഗിയാണ്. നമ്മൾ അതിന്റെ ആ ട്രാൻസ്ഫോബിയ പോലുള്ള സംഭവങ്ങളൊക്കെ മാറ്റി വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഇത്തരം കാഴ്ചകളും പോയി കാണാം. ഇത്രയും മനോഹരമായിട്ട് സ്ത്രീകളുടെ വേഷത്തിൽ പുരുഷന്മാർ നിൽക്കുന്നു, വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് അവർ ആ ചടങ്ങിൽ പങ്കെടുക്കുന്നു. അതൊക്കെ വളരെ, അതിനൊരു ബ്യൂട്ടി എന്ന് പറയുന്ന സംഭവമുണ്ട്. ആ രീതിക്ക് നിങ്ങൾക്ക് പോയി കാണാൻ പറ്റുന്നതാണ്. അപ്പൊ എന്തായാലും ഈ ഒരു പ്രോഗ്രാമിനകത്ത് Jasi പോയിട്ടുള്ളത് ചമയവിളക്കെടുക്കാനോ അല്ലെങ്കിൽ ആ ഒരു ഉദ്ദിഷ്ട കാര്യലബ്ധിക്ക് വേണ്ടിയിട്ടൊന്നുമല്ല. പുള്ളിക്കാരി പോയിട്ടുള്ളത് ഒരു ഫ്രണ്ടിന്റെ കൂടെ പോയി അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോ ഈ ചൊറിയന്മാര് വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കുകയാണ്. Jasi എന്താണ് ചമയവിളക്കെടുത്തിട്ടില്ല, ചമയവിളക്കെടുക്കാത്ത ഒരാൾക്ക് ഇങ്ങനെ വന്ന് നിൽക്കാൻ പാടില്ല എന്നൊക്കെ. അങ്ങനൊന്നുമില്ല, ഞാനൊക്കെ പോയിട്ടുണ്ടല്ലോ, ഞാൻ ചമയവിളക്കൊന്നും എടുത്തിട്ടില്ല, ഞാനൊക്കെ ആൾക്കൂട്ടത്തിൽ നിന്നിട്ട് മറ്റുള്ളവരെ കാണുക, ആ ഉത്സവ പറമ്പിലൂടെ കറങ്ങി നടക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്കൊക്കെ പോവാൻ പറ്റുമെങ്കിൽ പിന്നെ ജാസിക്കാണ് പോകാൻ പറ്റാത്തത്. ഇത് ലിറ്ററലി ചൊറിച്ചിൽ മാത്രമാണ്. ഈ ചൊറിച്ചിൽ എങ്ങനെ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, ഈ സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം താരങ്ങളായി നിൽക്കുന്ന ആൾക്കാർ, അത്യാവശ്യം വിവാദങ്ങളിൽ പെട്ടുപോകുന്ന മനുഷ്യര്, ഇവരൊക്കെ പുറത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് ചൊറിയാനുള്ള ടെൻഡൻസി വരും. എക്സാമ്പിൾ ആയിട്ട് ഇപ്പൊ നമ്മുടെ ആറാട്ടണ്ണൻ പല രീതിക്ക് സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നുണ്ട്. പുള്ളി ചെയ്യുന്ന പല കാര്യങ്ങളോടും എനിക്ക് യോജിപ്പില്ല, പല കാര്യങ്ങളും എനിക്ക് ഇഷ്ടേ അല്ല, ദേഷ്യം വരാറുണ്ട്. ചിലപ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ട് നമ്മുടെ നീലക്കുയിൽ പോലുള്ള ഓൺലൈൻ ചാനലൊക്കെ പോയിട്ട് കണ്ണ് കണ്ട സിനിമ ആർട്ടിസ്റ്റുകളുടെ ഒക്കെ നമ്പർ എടുത്തിട്ട് ഒരു നാണോ മാനോ ഇല്ലാണ്ട് കുത്തിയിരുന്നിട്ട് അവരെയൊക്കെ വിളിക്കുക, അത്തരം സംഭവമൊക്കെ കാണുമ്പോൾ വിചാരിച്ചിട്ടുണ്ട് ഇയാൾക്കെതിരെ വല്ല കേസും കൊടുത്താലോ എന്നൊക്കെ തോന്നിയിട്ടുണ്ട്. അത്രത്തോളം അസഹിഷ്ണുതയോട് കൂടി പുള്ളിയെ പലപ്പോഴും കണ്ടിട്ടുണ്ട്. പക്ഷേ ഉണ്ടല്ലോ, അതേസമയം തന്നെ പുള്ളിയുടെ ഒരു ദിവസം ഞാൻ കണ്ടൊരു വീഡിയോ ആയിരുന്നു. പുള്ളി തിയേറ്ററിന് മുമ്പിൽ നിന്ന് ഇറങ്ങി വരുന്നു. ചെന്ന് നോക്കുമ്പോൾ പുള്ളിയുടെ ബൈക്ക് സ്കൂട്ടിയായിരുന്നു, ടൂ വീലർ ആരൊക്കെയോ ചേർന്നങ്ങ് നശിപ്പിച്ചേക്കാണ്. ഒരു കാരണവുമില്ലാണ്ട് കല്ലെടുത്ത് കുത്തിയും കോറിയും അങ്ങ് മൊത്തത്തിൽ അങ്ങ് നശിപ്പിച്ചേക്കാണ്. ആ ഒരു വണ്ടി അത്രത്തോളം നശിപ്പിക്കാനുള്ള മനുഷ്യരുടെ ഒരു മനോഭാവമാണ് അവരുടെ ഉള്ളിലെ വൈകല്യവും അവരുടെ ഉള്ളിലെ ചൊറിച്ചിലും. വേറെ സംഭവമൊന്നുമില്ല. ഇത്രയും സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന അത്യാവശ്യം വിവാദങ്ങളിൽ പെട്ടു പോകുന്ന ഒരു മനുഷ്യനെ ആർക്കും എന്തും ചെയ്യാം എന്നുള്ളൊരു തോന്നൽ വരും. അവനവന്റെ ഉള്ളിൽ നമ്മൾ സംഭവമാണ് ഈ പറയുന്ന സോഷ്യൽ മീഡിയ താരങ്ങൾ വളരെ മോശമാണെന്നുള്ള ചിന്ത വരും. അതും അല്ലെങ്കിൽ അസൂയ വരും. എന്തിന്റെ പുറത്താണെങ്കിലും മറ്റുള്ളവരെ ചൊറിയാന്ന് പറയുന്ന സംഭവമാണ് അവിടെ നടന്നിട്ടുള്ളത്.
സോ അന്ന് ആറാട്ടണ്ണൻ എന്ന് പറയുന്ന സന്തോഷ് വർക്കിയോട് അവർ കാണിച്ചതിന്റെ വേറൊരു സംഭവം തന്നെയാണ് ഇപ്പൊ ജാസിയോട് കൊറ്റൻകുളങ്ങര ദേവീക്ഷേത്രത്തിലെ അവരും കാണിച്ചിട്ടുള്ളത്. ഒരു കാര്യവുമില്ല, എല്ലാവരും വരുന്ന ക്ഷേത്രത്തിലെ Jasi ഉടുത്തൊരുങ്ങി വന്നു നിന്നു എന്ന് വെച്ചിട്ട് ഒന്നും സംഭവിക്കില്ല. പിന്നെ ഇവിടുത്തെ മിക്ക ആളുകൾക്കും ട്രാൻസിനോട് ഭയങ്കര വിയോജിപ്പുണ്ട്. പണ്ടൊക്കെ ഒരുപാട് കൂടുതലായിരുന്നു ട്രാൻസിനെ വല്ലാത്ത രീതിയിൽ കളിയാക്കുക, വായി തോന്നി വൃത്തികേട് വിളിച്ചു പറയും, ഇതൊക്കെ ഉണ്ടായിരുന്നു. ചാന്ത് പൊട്ട് അത് ഇതൊക്കെ പറയും. അപ്പൊ കുറച്ച് കാലങ്ങളായിട്ട് ഞാൻ വിചാരിച്ചു ആളുകൾ മാറിയെന്ന്. കാരണം കഴിഞ്ഞൊരു 5-6 വർഷം മുൻപ് നോക്കുകയാണെങ്കിൽ ആ ഒരു കാലം തൊട്ടാണ് ഏറ്റവും അധികം ട്രാൻസിനെ കുറിച്ചുള്ള അവബോധം മനുഷ്യരിലേക്ക് ഉണ്ടാക്കാൻ വേണ്ടി ട്രാൻസ് തന്നെ ഇറങ്ങിയിട്ടുള്ളത്. അവർക്ക് വേണ്ടിയിട്ട് മെട്രോയിൽ ജോലി കൊടുക്കാൻ വേണ്ടി സർക്കാർ തയ്യാറായി. അപ്പം ട്രാൻസിനൊക്കെ വലിയ മുന്നേറ്റങ്ങൾ സംഭവിക്കുന്നു. നിരന്തരമായിട്ട് ക്യാമ്പസുകളിലൊക്കെ എന്ത് ചെയ്യണം, ട്രാൻസിനെ കുറിച്ചുള്ള ക്ലാസ്സുകൾ കിട്ടുന്നുണ്ട്. ട്രാൻസ് ആയിട്ടുള്ള ആരെങ്കിലും തന്നെ വന്ന് അവരെ കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള ഒരു ബോധവൽക്കരണം കൊടുക്കുന്നുണ്ട്. അതൊക്കെ സംഭവിച്ചപ്പോൾ ആളുകൾ മാറി മാറി എന്നിങ്ങനെ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെയാണ് എനിക്കിപ്പോ അടുത്താണ് മനസ്സിലായിട്ടുള്ളത് ആളുകളൊന്നും മാറിയിട്ടില്ല, പഴയതിനേക്കാൾ വളരെ മോശമായിട്ട് ഭീകരമായിട്ട് ഈ പറയുന്ന ട്രാൻസിനെ പരിഹസിക്കുന്ന പരിപാടികളൊക്കെ ഇവിടെ നടക്കുന്നുണ്ടെന്ന്. അപ്പൊ അതിന്റെ ഏറ്റവും വലിയ എക്സാമ്പിൾ ആണ് ഒരു ജാതി ജാതകം എന്ന് പറയുന്ന വിനീത് ശ്രീനിവാസൻ അഭിനയിച്ച സിനിമ. അതിനകത്ത് ട്രാൻസിനെ കുറിച്ച് എന്തെല്ലാം വൃത്തികേട് പറയുന്നുണ്ട്, മഴവില്ല്, കുണ്ടൻ, അത് ഇതെന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. തിയേറ്ററിനകത്ത് പോയി കഴിഞ്ഞാൽ ഏറ്റവും അധികം ആളുകൾ അത് കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്, പരിഹസിക്കുകയാണ്. അതൊക്കെ കേട്ടിട്ട് തമാശയായി എടുത്ത് പരിഹസിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ ചെറിയ പിള്ളേരോട് സംസാരിച്ചു കഴിഞ്ഞാൽ പിള്ളേർക്ക് ഇപ്പോഴും ട്രാൻസ് എന്ന് പറയുന്ന ആളുകൾ 9ആണ്. ഇപ്പോഴും ഇപ്പോഴത്തെ ജനറേഷന്റെ കാര്യമാണ് പറയുന്നത്. അപ്പൊ നമ്മൾ കഴിഞ്ഞൊരു 7 വർഷം മുൻപ് വരേക്കും ഇവിടെ മാറ്റങ്ങൾ സംഭവിച്ചു എന്ന് വിശ്വസിക്കുമ്പോഴും ഇപ്പോഴത്തെ 2K kids പോലും അവരെ 9 എന്ന് വിളിക്കണമെങ്കിൽ ഇവിടെ കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. പഴയതിനേക്കാൾ ഭീകരമാണ് സംഭവം എന്ന് വ്യക്തമാവുകയാണ്. കുറെ കൂടി വ്യക്തമാവണമെങ്കിൽ ഈ ജാസിന്റെ ഒക്കെ കമന്റ് ബോക്സിന് താഴെ വരുന്ന കമന്റ്സ് ഒക്കെ നോക്കിയാൽ മതി. അതിനകത്ത് കാര്യം കൃത്യമാണ്, എല്ലാവരും പരിഹസിക്കുന്നുണ്ട്. ഇപ്പൊ ഇന്നലെ കൊറ്റൻകുളങ്ങര നടന്നിട്ടുള്ള വിഷയം അതിനെ രണ്ട് രീതിക്കാണ് ആൾക്കാർ എടുത്തിട്ടുള്ളത്. ഒന്ന്, Jasi ഇവിടെ ഷോ ഓഫ് കാണിക്കാൻ വേണ്ടി പോയി റീൽ എടുക്കാൻ പോയി എന്നൊക്കെ പറഞ്ഞിട്ട്. അവിടെ ആരാ റീൽ എടുക്കാൻ പോവാത്തത്? ഇനിയിപ്പോ റീൽ എടുക്കാൻ പോയാൽ എന്താ തെറ്റ്? അവിടെ മീഡിയ വരുന്നില്ലേ? സോഷ്യൽ മീഡിയയിൽ പല മീഡിയ, ഓൺലൈൻ മീഡിയയും കൊറ്റൻകുളങ്ങര പോയിട്ട് അത്യാവശ്യം റീച്ച് ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ Jasi അവിടെ പോയിട്ട് നാളെ റീൽ എടുത്താൽ എന്താ തെറ്റ്? എല്ലാവരും വരുന്നെങ്കിൽ ജാസിക്കും ചെയ്യാം. അത് മാത്രമല്ല വാർത്താ മാധ്യമങ്ങൾ അത് ഷൂട്ട് ചെയ്യുന്നുണ്ട്, എല്ലാവരും എടുക്കുന്നുണ്ട്. സോ റീൽ എടുത്തു വെച്ച് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. രണ്ടാമത്തെ കാരണമായിട്ട് പറയുന്നത് മുസ്ലിം ആയിട്ടുള്ള Jasi, ആ Jasi ഈ ഒരു ഹിന്ദുസിന്റെ അമ്പലത്തിനകത്ത് കയറിയിട്ട് പ്രോഗ്രാമിൽ പങ്കെടുത്തു എന്നാണ്. അതിന് ഞാൻ എക്സാമ്പിൾ ആയിട്ടൊരു ഫോട്ടോ കാണിച്ചുതരാം. ഇതാണ് ഫോട്ടോ. അപ്പൊ അതും ഒരു വിഷയമായിട്ട് എടുത്തിട്ടുണ്ട്. അങ്ങനെ സംഭവമുണ്ട്. ദൈവത്തിന് എന്ത് ജാതി, എന്ത് മതം, ദൈവത്തിന് എന്ത് മുസ്ലിം, എന്ത് ഹിന്ദു, എന്ത് ക്രിസ്ത്യാനി, ദൈവത്തിന് എല്ലാവരും മനുഷ്യന്മാരാണ്. ഈ കോടാനുകോടി മനുഷ്യന്മാരുടെ ജാതി ഏതാണ്, അവരുടെ സർട്ടിഫിക്കറ്റ് നോക്കി അവരെ തരംതിരിക്കുന്ന ആളല്ല ദൈവം എന്ന് പറയുന്നത്. അതൊരു വിശ്വാസമാണ്. ആ വിശ്വാസത്തിന്റെ മുമ്പിൽ പോയി നിൽക്കുമ്പോൾ അവിടെ മനുഷ്യൻ എന്നുള്ള ഒരു ഒറ്റ ഘടകം മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് വേറെ തിരിച്ചെടുക്കേണ്ട ഒരു കാര്യമില്ല. അപ്പൊ Jasi മുസ്ലിം ആവട്ടെ ഹിന്ദു ആവട്ടെ കൊറ്റൻകുളങ്ങര ദേവി ക്ഷേത്രത്തിൽ വരുമ്പോൾ ദേവിക്ക് എല്ലാവരും മനുഷ്യന്മാർ മാത്രമാണ്, അത്ര കണ്ടാൽ മതി. അതിനെത്ര വർഗീയത കുത്തി നിറച്ച് അതിനെ വേറെ ഇതിലേക്ക് കൊണ്ടുപോകേണ്ട കാര്യമില്ല. Jasi ഒരു ട്രാൻസ് ആയതുകൊണ്ടാണ് അത് ഇത്രയും വിവാദമാക്കി ദൈവത്തിന്റെ പേരും മതത്തിന്റെ പേരും ഒക്കെ കൊണ്ടുവരുന്നത്, ഒരു ആവശ്യവുമില്ല. അപ്പം ആ ഒരു സംഭവം കണ്ടപ്പോഴും എനിക്ക് തോന്നി ഇതെന്ത് വൃത്തികേടാണ് ഇവര് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ജാതി പറയുന്നു, ട്രാൻസ് ആണെന്നുള്ള രീതിക്ക് പരിഹസിക്കുന്നു. അതേപോലെ തന്നെ പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഈ സംഭവം കൈവിട്ടു പോകുന്നു, അല്ലെങ്കിൽ കുറച്ചു പേര് ഷൂട്ട് ചെയ്യുന്നു എന്ന് വ്യക്താക്കി നേരത്ത് ഈ ജാസിയോട് ഉടക്കാൻ നിന്നിട്ടുള്ള ചൊറിയന്മാരായിട്ടുള്ള അമ്മാവന്മാര് അടുത്ത സെക്കൻഡ് പ്ലേറ്റ് മാറ്റി. ആ പ്ലേറ്റ് മാറ്റിയ സംഭവം ഇങ്ങനെയാണ്.
നിങ്ങൾ അല്ലെങ്കിൽ കോമൺ ആയിട്ട് അല്ലെങ്കിൽ വലിയ സിമ്പിൾ ആയിട്ട് വന്നാലും പ്രശ്നമില്ല.
കോമൺ ആയിട്ട് ഇവിടുത്തെ ഇപ്പൊ ഐതിഹ്യം മാറി.
ഈ ലുക്കിൽ വരുമ്പോ ആൾക്കാർ ചോദിക്കും വിളക്കെടുത്തിട്ട് കുത്തിയാക്കിയത്.
കാരണം ഞങ്ങളുടെ നാടിന് അത് ഞങ്ങൾക്ക് ദോഷം വരും കേട്ടോ.
സംഭവം ക്ലിയർ ആയോ? ക്ലിയർ ആയോ? പറഞ്ഞു മനസ്സിലായോ?
ഞാൻ നോർമലി.
ആ.
ഞങ്ങളുടെ നാടിന് ദോഷം എന്ന് പറയുന്നത് ഈ നാടിന് എന്ത് ദോഷമാവാനാണ്, എവിടെ നശിക്കാനാണ്, നശിക്കാവുന്നതിന്റെ അങ്ങേയറ്റം നശിച്ചു പോയൊരു നാടിനെ കുറിച്ചാണ് പറയുന്നത്, ഞങ്ങളുടെ നാടിന് ദോഷമാവുന്നത്. പിന്നെ ജാസിയോട് പോയി നിന്ന് കഴിഞ്ഞാൽ, ഡ്രസ്സ് ഇട്ട് നിന്ന് കഴിഞ്ഞാൽ, സ്ത്രീവേഷം കെട്ടി നിന്നാൽ നാടങ്ങ് മുടിഞ്ഞു പോവല്ലേ? ഇത്രയും വൃത്തികെട്ട വിശ്വാസം പറഞ്ഞിട്ട് മനുഷ്യരങ്ങ് തകർത്ത് കളയാന്ന് വെച്ചാൽ ഈ വിശ്വാസമാണെങ്കിലും ആചാരമാണെങ്കിലും ഒക്കെ അവനവന്റെ മനസ്സിൽ നിൽക്കേണ്ട കാര്യമാണ്. അത് കൊണ്ടുപോയിട്ട് മറ്റുള്ളവരെ വേദനിപ്പിക്കാനോ മറ്റുള്ളവരെ തകർക്കാനോ വേണ്ടിയിട്ടുള്ള സംഭവമൊന്നുമല്ല. നമ്മുടെ നാട്ടിലൊക്കെ ഇഷ്ടംപോലെ ആളുകളുണ്ട്, അവനവന് ഭയങ്കര വിശ്വാസമായിരിക്കും, ഭയങ്കര മതവിശ്വാസം പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഈ വിശ്വാസം പറഞ്ഞിട്ട് ഇവന്മാരെന്ത് ചെയ്യും, മറ്റുള്ളവരുടെ വൈകാരികപരമായിട്ടുള്ളൊരു തകർച്ച ഉണ്ടാക്കി കൊടുക്കും. അങ്ങനെ ഒരുപാട് അനുഭവം പേഴ്സണലി എനിക്കും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിൽ നിങ്ങൾ ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ ഈ നാട് നശിച്ചു പോകുമെന്ന് പറയുന്ന ആ അമ്മാവൻ എവിടുത്തെ അമ്മാവനാണ്? 2025 ജീവിക്കുന്നു, 50 വർഷം പുറകിലോട്ട്. ഇതാണ് പുള്ളിയുടെ അവസ്ഥ. അപ്പം ഇൻസൾട്ടിങ് ആണ് ഈ Jasi നേരിട്ടുകൊണ്ടിരിക്കുന്ന കാര്യം. ട്രാൻസ് ആയതിന്റെ പേരിൽ, പുള്ളി ഇച്ചിരി ഫേമസ് ആയതിന്റെ പേരിൽ, പുള്ളി ഈ പറയുന്ന മുസ്ലിം ആയതിന്റെ പേരിലെല്ലാം എല്ലായിടങ്ങളും അപമാനിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ട്രാൻസ് എന്ന് പറയുന്ന മനുഷ്യൻ എങ്ങനെയാണ് അവരെ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് എത്രയോ ആളുകൾ പറഞ്ഞ്, എത്രയോ ഡോക്ടേഴ്സ് നിരന്തരമായി പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുള്ള കാര്യമാണ്. അതൊരു ഹോർമോൺ വ്യതിയാനം മൂലം ഉണ്ടാകുന്ന ഒരു സംഭവം മാത്രമാണ്. അതിപ്പോ അടുത്ത തലമുറ നമുക്കുണ്ടാവുന്ന മക്കൾക്കും അത് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അവരാണാണോ പെണ്ണാണോ ട്രാൻസ് ആണോ, അവരുടെ സെക്ഷുവാലിറ്റി എന്താന്ന് പോലും നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല. എനിക്കൊരു ഉറപ്പും പറയാൻ പറ്റില്ല എനിക്കുണ്ടാകാൻ പോകുന്ന ഒരു കുട്ടിയുടെ സെക്ഷുവാലിറ്റി അത് ഇന്നതായിരിക്കുന്ന ഒരു ഉറപ്പുമില്ല. അതൊക്കെ എവിടെയോ കിടക്കുന്ന കാര്യമാണ്, നമുക്ക് യാതൊരു ഉറപ്പില്ലാത്ത കാര്യങ്ങളാണ്. അപ്പൊ ഈ സെക്ഷുവാലിറ്റി പറഞ്ഞിട്ട് അത് അവരുടെ കുറ്റമല്ല, അവരങ്ങനെ ജനിച്ചു. പിന്നെ ഇവിടുത്തെ ഏറ്റവും രസകരമായ കാര്യം എന്താന്ന് വെച്ചാല് ഈ പുരുഷന്മാരാണ് ഇത്രയും വൃത്തികേടായിട്ട് ഏതൊരു സംഭവത്തെ നാശമാക്കി കൊടുക്കുന്നത്. അത് ഞാൻ പറയാൻ കാരണം നമ്മൾ എപ്പോഴും പറയല്ലോ പുരുഷാധിപത്യ സമൂഹം എന്നൊക്കെ. അത് ഫെമിനിസത്തിന്റെ ഭാഗമായിട്ട് വരുന്ന വേർഡൊന്നുമല്ല, അത് കറക്റ്റാണ്. ഈ ഒരു സമൂഹം നോക്കുകയാണെങ്കിൽ പുരുഷന്മാരുടെ അഴിഞ്ഞാട്ടാണ്. അവന്മാർക്ക് ഇഷ്ടമുള്ളതോ അവന്മാർ അംഗീകരിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങൾക്കൊന്നും കുഴപ്പമില്ല, ബാക്കിയുള്ളതിനൊക്കെ നശിപ്പിക്കാനുള്ള ഈ കടുന്നലുകൾ ഉണ്ടായിരിക്കുമല്ലോ, നിങ്ങൾ കൂട്ടം കൂടി ആക്രമിക്കാൻ വരുന്ന പോലെയാണ് പുരുഷന്മാർ കൂട്ടം കൂടി ആക്രമിക്കാൻ വരിക. ഈ ജാസിയുടെ തന്നെ വിഷയത്തിലെ കമന്റ് ബോക്സ് നോക്കിയാൽ അറിയാൻ പറ്റും, അതിനകത്ത് കമന്റ് ചെയ്തിട്ടുള്ള ഓൾമോസ്റ്റ് എല്ലാവരും പുരുഷന്മാരാണ്. സ്ത്രീകളുണ്ടെങ്കിൽ വളരെ എണ്ണിപ്പെറുക്കി അഞ്ച് പോലെ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഞാൻ കണ്ടിട്ടില്ല. ഉള്ള ഐഡിയ ഒക്കെ പുരുഷന്മാരുടെയാണ്, നല്ല ഒറിജിനൽ ഐഡിയ ആണ്, ഫേക്ക് ഒന്നുമല്ല. ഇവന്മാർ വന്നിട്ടാണ് ഇത്രയ്ക്കധികം ട്രാൻസിനെ പരിഹസിക്കുന്നത്. ഈ ഒരു ഭൂമിക്കകത്ത് സ്ത്രീയും പുരുഷനും മാത്രം മതി, അതിനപ്പുറത്തേക്ക് ഒന്നും വേണ്ട എന്നുള്ള തോട്ട് അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് സ്ത്രീകളാരും വന്നിട്ട് ഇത്രയ്ക്ക് ട്രാൻസിനെ കുറിച്ച് എഴുതാൻ പറയാൻ ചെയ്യാത്തത്, ഇത്രയ്ക്ക് മനുഷ്യത്വ വിരുദ്ധമായിട്ട് ട്രാൻസിനെ കുറിച്ച് എഴുതാത്തത്? കാരണം അവർക്ക് കുറച്ചും കൂടി ബോധ്യമുണ്ട്, അവർക്ക് ഈ ആധിപത്യം സൃഷ്ടിക്കൽ പരിപാടി ഇല്ല. ഞങ്ങളാണ് ശരി, ഈ സൊസൈറ്റിയിൽ ഞങ്ങൾ പറയുന്നത് പോലെ തന്നെ സംഭവിക്കാവൂ തുടങ്ങിയ ചിന്തകളൊന്നും ഈ പുരുഷന്മാരോളം സ്ത്രീകൾക്കില്ല. സോ അവർക്ക് അറിയാം എന്താണ് ഏതാണെന്ന്. മറിച്ച് പുരുഷന്മാര് ട്രാൻസിനെ ഉണ്ടല്ലോ വീണ്ടും വീണ്ടും വികൃതമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ഒരു മാനസികാവസ്ഥ, അവർക്ക് ജീവിക്കാനുള്ള അവകാശം എല്ലാത്തിനെയും ഇല്ലായ്മ ചെയ്യാനും പരിഹസിച്ച് പരിഹസിച്ച് തകർക്കാനുമുള്ളൊരു സംഭവം പുരുഷന്മാരുടെ ഭാഗത്തു നിന്ന് പ്രത്യേകമായിട്ട് വരുന്നുണ്ട്. അത് ഞാൻ വെറുതെ പറയല്ല, കുറെ കാലങ്ങളായിട്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ 2K കിഡ്സിന്റെ കാര്യം പോലും നോക്കുകയാണെങ്കിൽ അതിനകത്ത് ഏറ്റവും അധികം ട്രാൻസിനെ 9 എന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നതും ആൺപിള്ളേരാണ്, പെൺപിള്ളേരല്ല. പെൺപിള്ളേരുടെ കയ്യിൽ നിന്ന് ഇത്തരത്തിലുള്ള വാക്കുകൾ അങ്ങനെ കയറി വരില്ല, അതിനൊക്കെ ഒരു പരിധിയുണ്ട്. അപ്പൊ ഇത്തരത്തിൽ ട്രാൻസ് എന്നില്ല, സ്ത്രീകളെന്നില്ല, ഏതൊരു ജെൻഡറിനെയും പരിഹസിക്കാൻ മാത്രം ഇവിടുത്തെ പുരുഷന്മാര് കൂട്ടം കൂടി നടക്കുകയാണ്. ഇത്രത്തോളം പുരോഗമന ചിന്തയില്ലാത്ത, ഇത്രത്തോളം മാനസികമായിട്ട് വളരാൻ പറ്റാത്ത ലെവലിലേക്ക് പുരുഷന്മാർ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ തൊട്ട് മുമ്പ് കേട്ട ആ ഡയലോഗില്ലേ, ഇത് നാടിന് ദോഷമാവും എന്ന് പറയുന്ന സംഭവം, ആ അമ്മാവന്മാരുടെ കണക്ക് തന്നെയാണ് ഇപ്പോഴത്തെ 2K കിഡ്സും. ആ ഒരു ട്രാൻസിനോടുള്ള മനോഭാവം നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ആ ഒരു വീഡിയോയ്ക്കകത്തുള്ള അമ്മാവന്മാരെ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ആ അമ്മാവന്മാരും ഇപ്പോഴത്തെ 2K കിഡ്സും പിന്നത്തെ 90 കിഡ്സും എല്ലാം ഓരോറ്റ കയറിൽ ഇങ്ങനെ ചുറ്റി വരിഞ്ഞു വെക്കാൻ പറ്റുന്ന ഐറ്റംസ് ആണ്, എല്ലാം കണക്കാണ്. ഇപ്പൊ ട്രാൻസിനോട് ഇത്രയും വിദ്വേഷം ഉണ്ടാക്കുന്ന ഇവരുടെ മനോഭാവം എന്താന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. പിന്നെ ജാസി ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ, ജാസി അനാവശ്യമായ കാര്യത്തിലാണ് അവരൊരു വിക്ടിമായി മാറിയിട്ടുള്ളത്. ഒരു കാര്യമില്ല, ചുമ്മാ ചൊറിയന്മാര് വന്നിട്ട് ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഇങ്ങനെ മനുഷ്യന്മാർ ഇറിറ്റേറ്റ് ചെയ്യാൻ പാടുണ്ടോ? ജാസിക്ക് ജീവിച്ചു പോയിക്കോട്ടെ, അവരാർക്കും ശല്യം ഉണ്ടാക്കിയിട്ടില്ല. അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമായി അവര് ഒരു താല്പര്യത്തോടു കൂടി ഒരു അമ്പലത്തിൽ വന്നു, അവിടെ ചെന്നു, അവർക്ക് ദോഷമുണ്ടാക്കുന്ന ഒന്നും ചെയ്തിട്ടില്ല. പുള്ളിക്കാരി അവിടെ വരാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ വിവാദം ഉണ്ടാക്കുകയാണ്. പുള്ളിക്കാരി സ്ത്രീയായി മാറിക്കഴിഞ്ഞൊരു വ്യക്തിയാണ്. പുരുഷന്മാർക്ക്, അതായത് ട്രാൻസ് ആയിട്ടുള്ള സ്ത്രീയായിട്ട് പൂർണ്ണമായിട്ട് മാറാത്ത പുരുഷന്മാർക്കാണ് ഈ ചമയവിളക്കെടുക്കാൻ പറ്റുന്നുള്ള ബോധ്യമൊക്കെ പുള്ളിക്കാരിക്കുണ്ട്. അപ്പൊ പുള്ളിക്കാരി കൃത്യമായിട്ട് അവിടെ വന്നുവെങ്കിൽ അവരെന്തുദ്ദേശിച്ചു, അതിൽ പങ്കെടുക്കുക, അത്രേ ഉള്ളൂ. അപ്പൊ അതിനെ പോലും വെല്ലുവിളിക്കുന്ന രീതിയിൽ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നത് വളരെ മോശം മനോഭാവമാണ്. ട്രാൻസിനോടുള്ളൊരു വിദ്വേഷം കൃത്യമായിട്ട് കാണാനുണ്ട്. ഇത്തരം ചമയവിളക്ക്, ഇത്തരം പ്രോഗ്രാമുകളൊക്കെ നടക്കുന്ന സ്പേസിൽ പോലും ആ ഒരു വിദ്വേഷം പ്രകടമാക്കുന്നതും അത്തരം ചൊറിയും സ്വഭാവങ്ങളൊക്കെ പ്രകടമാക്കുന്നതൊക്കെ വളരെ മോശമായിട്ടുള്ളൊരു ആറ്റിറ്റ്യൂഡാണ്. ഈ ഒരു വിഷയത്തിൽ ഞാൻ ജാസിയുടെ കൂടെ നിൽക്കുള്ളൂ, ട്രാൻസ് ആയിട്ടുള്ള ആളുകളുടെ കൂടെ നിൽക്കുള്ളൂ. അവരും മനുഷ്യരാണ്, അവർക്കും ജീവിക്കാനുള്ള അവകാശമുണ്ട്, അവർക്ക് സമാധാനപരമായിട്ട് നടക്കാനുള്ള അവകാശമുണ്ട്. അവർക്ക് ഹോർമോൺ വ്യത്യാസം കാരണം ട്രാൻസ് ആയി പോയി എങ്കിൽ അത് അവരുടെ തെറ്റല്ല, നമ്മുടെ വിജയവും അല്ല. അവരങ്ങനെയാണ്, നമ്മൾ എങ്ങനെയാണ്, അത്രേ ഉള്ളൂ. അപ്പൊ അതിന്റെ പേരിൽ നമ്മളെല്ലാം ചേർന്ന് അവരെ കൂട്ടും കൂടി ആക്രമിക്കേണ്ട കാര്യമൊന്നുമില്ല. ആർക്കും എന്തും സംഭവിക്കാം, ആർക്കും എങ്ങനെയും മാറ്റങ്ങൾ വരാം. ഒന്നും വേണ്ട, നാളെ നമ്മൾക്കൊക്കെ ഏതെങ്കിലും വിധത്തിലൊരു ഹോർമോൺ വ്യതിയാനമൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ അതിന്റെ മാറ്റങ്ങൾ എന്നിലും പ്രകടമാവും, നിങ്ങളിലും പ്രകടമാകും, ആരിലും പ്രകടമാവും. നമുക്ക് നമ്മുടെ ബോഡിയെ കുറിച്ചൊന്നും ഒന്നും പറയാൻ പറ്റില്ല, നമ്മുടെ മനസ്സിനെ കുറിച്ചൊന്നും പറയാൻ പറ്റില്ല. സോ അത്തരത്തിൽ നമുക്ക് നമ്മളെ കാര്യത്തിൽ പോലും യാതൊരു ഉറപ്പുമില്ലാത്തൊരു സമയത്ത് ഈ ചുമ്മാ മറ്റുള്ളവരുടെ അവരുടെ സെക്ഷുവാലിറ്റി പറഞ്ഞ് മറ്റുള്ളവരുടെ മാനസികാവസ്ഥ പറഞ്ഞ് പരിഹസിക്കാതിരിക്കുക. അവരെ ജസ്റ്റ് അവരെ വിട്ട് കളയുക, അത്ര ചെയ്യാനുള്ളൂ. അവരെ മൂവ് ഓൺ ചെയ്യാൻ സമ്മതിക്കുക. വെറുതെ പിടിച്ചു വെച്ച് എന്തിനാണ് നമ്മൾ അവരുടെ സമാധാനം കളയുന്നത്? സോ ജാസിയാണ് ശരി എന്നാണ് ഞാൻ ഫൈനലി എനിക്കൊരു വിഷയത്തിൽ പറയാനുള്ളത്.